എടതിരിഞ്ഞി എച്ച് ഡി പി സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി 98-99 ബാച്ച് "ഓർമ്മയിലെ ഒരേട്" എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. അകാലത്തിൽ വിട്ടുപോയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുസ്മരിച്ചു. രാധ ടീച്ചർ ഭദ്രദീപം കൊളുത്തി കാര്യപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശനിയാഴ്ച കൂടിച്ചേരൽ കഴിഞ്ഞ് പോയിട്ടുള്ളൂ. അതിന്റെ പിന്നാലെയാണ് ഇവര് വരുന്നത്. ഇപ്പൊ രതീഷും രഞ്ജിത്തും അല്ലേ? രഞ്ജിത്തുമാണ് വീട്ടിൽ വന്ന പ്രത്യേകം പറഞ്ഞു, ടീച്ചർ എന്താ സൗകര്യം ഉണ്ടെങ്കിലും എത്തണം. അപ്പൊ അത് തള്ളിക്കളയാൻ പറ്റിയില്ല. ഇവരെ പൊരിഞ്ഞ വെയിലത്താണ് രണ്ടാള് വീട്ടിൽ കയറി വരുന്നത്. ഇത്രയും ബുദ്ധിമുട്ടി വീട്ടിൽ വന്ന് ക്ഷണിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നതാണ്. എന്നാലും അവര് വളരെയധികം ബുദ്ധിമുട്ടി എല്ലാ അധ്യാപകരുടെയും വീടുകളിൽ വന്ന് ക്ഷണിച്ച് ഈ പ്രത്യേക പരിഗണന കാണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതില്, അതായത് ഞാനിതില് കുറെ പേരെ പത്തിൽ ക്ലാസ് ടീച്ചറായിരുന്നു. അതുകൂടാതെ എട്ടിലും ഒമ്പതിലും പഠിപ്പിച്ച കുറെ പിള്ളേരുണ്ട്. മൂന്ന് ക്ലാസ്സിലും എട്ടും ഒമ്പതും പത്തും പഠിപ്പിച്ചിട്ടുണ്ട് ചില കുട്ടികളെ. അപ്പോ ഇവരുടെയൊക്കെ ഗുരുവാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഇത് ഈ കൂട്ടായ്മ സംഘടിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. എല്ലാവർക്കും നല്ല ഐശ്വര്യവും സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രതീഷ് ചേമ്പോത്ത് അധ്യക്ഷത വഹിച്ചു. ആ കാലഘട്ടത്തിൽ പഠിപ്പിച്ച ടീച്ചർമാരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പാസ്സായ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരം നൽകി. അജിത്, വി ആർ രതീഷ്, വിനി, രഞ്ജിത്ത്, ശശി, ശ്രീദേവി എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. തുടർന്ന് രാജേഷ് തമ്പുരുവിന്റെ നേരമ്പോക്ക് പരിപാടിയും കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ധന്യ രഞ്ജിത്ത് സ്വാഗതവും ശരത് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.